ശ്രീമതി മൈന ഉമൈബാൻ എഴുതിയ കാട്ടുപൊന്തകളിലെ സഞ്ചാരം കേൾക്കാം. ഒരു യാത്രയും കാഴ്ച കാണാനായിരുന്നില്ല. എന്തെങ്കിലും കാരണത്തിന് എവിടെയെങ്കിലും പോകുന്നതായിരുന്നു. ഞങ്ങളുടെ നാട്ടിലെ മനുഷ്യരുടെ ജീവിതം സഞ്ചാരത്തിൻ്റേതായിരുന്നു. ഏതോ നാട്ടിൽ നിന്നൊക്കെ ചട്ടിയും കലവുമായി നടന്നും തളർന്നും വന്ന് കുടിവെച്ചവർ. പക്ഷേ കാഴ്ച കാണാനുള്ള സഞ്ചാരം അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നതേയില്ല. അയൽ വീടുകളിലുള്ള ആരും അത്തരത്തിലുള്ള സഞ്ചാരികളായിരുന്നില്ല. ജനന മരണങ്ങൾക്കോ അകലെയുള്ള കല്യാണങ്ങൾക്കോ ഏറി വന്നാൽ ശബരിമലയ്ക്കോ ഭീമാപള്ളിക്കോ തീർത്ഥയാത്ര, ഇതൊക്കെയായിരുന്നു നാട്ടിലെ സഞ്ചാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ യാത്രകളും അത്തരത്തിലുള്ളതായിരുന്നു. എങ്ങോട്ടെങ്കിലും പോയാൽ ആ യാത്ര കുറേ നാളത്തേക്കായിരിക്കും. അങ്ങനെ ചെന്നെത്തിയതായിരുന്നു മറയൂരിൽ കുട്ടിക്കാലം. വിനോദയാത്ര എന്ന് കേൾക്കുന്നത് 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അക്കൊല്ലം മധുരയ്ക്കും 6-ൽ വച്ച് മലമ്പുഴയ്ക്കുമായിരുന്നു യാത്രകൾ. പക്ഷേ എന്നെ വിട്ടില്ല. ബസ്സിൽ കയറിയാൽ ഉറങ്ങാനും ഛർദ്ദിക്കാനും തുടങ്ങുന്ന നിന്നെ എങ്ങനെ വിടുമെന്നായിരുന്നു അമ്മച്ചിയുടെയും അത്തയുടെയും ചോദ്യം. സ്കൂളിൽ നിന്നുള്ള വിനോദയാത്ര നടക്കില്ലെന്നുള്ള ബോധത്തിൽ നിന്നാണോ എന്തോ നടന്നു പോകാവുന്ന യാത്രകളിലേക്ക്, കാട്ടിലേക്ക് പോകാൻ തുടങ്ങിയത്. ഒരു നാൾ ട്രക്കിങ്ങിനായി കാട്ടിലേക്ക് ഇറങ്ങുകയായിരുന്നില്ല. കാടില്ലാത്തൊരു ജീവിതമില്ലായിരുന്നതുകൊണ്ടാണ്. കൊങ്ങിണിച്ചുള്ളി ഒടിക്കാനെന്ന് പറഞ്ഞായിരുന്നു അയൽ വീട്ടിലെ ബിന്ദുവിനും അനിക്കും ലത ചേച്ചിക്കും പൊടിയമ്മ ചേച്ചിക്കുമൊക്കെ ഒപ്പം കാടും നാടും അതിരിടുന്ന കനാൽ കടന്നത്. കനാലിലെ മുട്ടൊപ്പമുള്ള വെള്ളം കടന്ന് കാട്ടിലേക്ക് കടക്കുമ്പോഴേ മനസ്സ് പറക്കാൻ തുടങ്ങും. കമ്പെറിഞ്ഞ് നെല്ലിക്ക വീഴ്ത്തി പൊട്ടിപ്പഴങ്ങൾ പറിച്ച് ഞൊട്ടാഞ്ഞൊടിയനും ചുക്കുട്ടിച്ചീര പഴങ്ങളും തിന്ന് പേരറിയാ മരങ്ങൾക്ക് ചുവട്ടിലൂടെ മുമ്പേ കടന്നുപോയ ആരോ തെളിച്ച കൊച്ചു വഴികളിലൂടെ. കാടൊരിക്കലും ഭയമായിരുന്നില്ല. വല്ലാതെ പടർന്നു പന്തലിച്ച ആൽമരച്ചോട്ടിലേക്കൊന്നും നുഴഞ്ഞു കയറാറില്ല. പക്ഷികളുടെ ചിറകടിയൊച്ചയും ഇരുളും അങ്ങോട്ടടുപ്പിച്ചില്ല. വഴിയിൽ വട്ടം ചാടി കാട്ടുമുയൽ, ഞങ്ങളെ കണ്ട് പേടിച്ചോടുന്ന മാൻകൂട്ടം, പാമ്പാറിൻ്റെ തീരത്തുനിന്ന് ചിന്നം വിളി, ചൂടാറാത്ത ആവി പറക്കുന്ന ആനപ്പിണ്ടം, പാറയിടുക്കുകളിലും ഗുഹകളിലും മൃഗങ്ങളുടെ കാൽപ്പാടുകൾ. മുതിർന്നവർ ഉണങ്ങി വീണ വലിയ കമ്പുകൾ തേടി നടക്കുമ്പോൾ ഞങ്ങൾ കൊങ്ങിണിപ്പൊന്തയ്ക്കുള്ളിൽ നൂഴ്ന്നു കയറും. എൻ്റെ വിറക് കെട്ട് കണ്ട് കാക്ക കൂടുവയ്ക്കാൻ കൊണ്ടുപോകും എന്ന് പൊടിയമ്മ ചേച്ചി കളിയാക്കി. ഈ കാക്കച്ചുള്ളികളായിരുന്നോ ആ യാത്രകളുടെ ലക്ഷ്യം? ഓരോ ശനിയും ഞായറും തൂക്കുപാത്രത്തിൽ വെള്ളവുമായി കാടുകയറുന്നതെന്തിനായിരുന്നു?
ഓരോ യാത്രയിലും കാടിൻ്റെ ഉള്ളുകളിലേക്ക് പോയി തുടങ്ങി. മുതിർന്നവരില്ലാതെ ഞങ്ങൾ കുട്ടികൾ മാത്രം. നാട്ടിലെ സ്കൂളിലെ പലതരം കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങു താഴെ പാമ്പാറിൻ്റെ തീരത്തേക്ക് പോകണമെന്നും അവിടെ നീന്തണമെന്നുമൊക്കെയായിരുന്നു അന്നത്തെ വലിയ മോഹം. ഞങ്ങളുടെ പറമ്പിൻ്റെ കിഴക്കേ അതിര് വയലായിരുന്നു. ഒരുപാട് കിളികളവിടെ പറന്നിറങ്ങിയിരുന്നു. കൊയ്ത്തുകാരികൾക്കൊപ്പം പോകുന്ന ഞങ്ങളുടെ മേൽക്ക് പച്ചക്കുതിരകൾ പറന്നു വന്നിരുന്നു. കണ്ടത്തിനോട് ചേർന്ന പറമ്പ് ഇരുൾ മൂടിക്കിടന്നു. മാവും പ്ലാവും പുല്ലാഞ്ഞിയും വട്ടിരുമ്പും. കരിയിലകൾ വീണ് നിലം കാണാൻ കഴിയുമായിരുന്നില്ല. വേനലവധിക്കാലങ്ങളിൽ ആ കരിയിലകളിൽ ഞങ്ങൾ കുത്തിമറിഞ്ഞു. അന്നേരം കരിയില അല്പം നീക്കിയാൽ തണുത്ത മണ്ണ് കാണാമായിരുന്നു. വിരലിൽ കുത്തി നോവിച്ചുകൊണ്ട് ഇരുവാലനുറുമ്പ്, ആദ്യമായി ആകാശം കണ്ട മട്ടിൽ ഞങ്ങളെ നോക്കിച്ചിരിക്കുന്ന മണ്ണിര, ചേരട്ടയും ചെറുപ്രാണികളും, ചിതലുകൾ, ഇരുട്ടിൽ മൂളിപ്പേടിപ്പിച്ച നത്ത്. രാത്രികാലങ്ങളിൽ കാട്ടിൽ നിന്ന് കോഴിയെ പിടിക്കാൻ വന്നിരുന്ന കുറുക്കൻ. കോഴികളുടെ എണ്ണം ഓരോന്നായി കുറയുമ്പോൾ കാടിന് തീയിട്ട് കുറുക്കനെ ഓടിക്കാനല്ല ശ്രമിച്ചത്. ഇവിടെ കോഴി വാഴില്ലെന്ന് പറഞ്ഞ് കോഴിക്കൂട് കിഴക്ക് വശത്തു നിന്നും പടിഞ്ഞാട്ടേക്ക്. മരങ്ങളുടെ വേരുകൾ ഇറങ്ങുന്നുവെന്ന് പറഞ്ഞ് കണ്ടത്തിൽ കപ്പ നട്ടു. പിന്നെ വാഴയായി. കുറച്ചുകാലം വെളിമ്പ്രദേശം പോലെയായി. കണ്ടത്തിൻ്റെ ഒരറ്റത്ത് ഓലികുത്തി തെളിനീർ വെള്ളം. വെള്ളം മൂക്കാൻ ഉപ്പും കരിക്കട്ടയുമിട്ടു. മണ്ണിൻ്റെ അവകാശിയായി മുറുക്കുന്നത്തയോടോ ഓലികുത്താൻ മുന്നിൽ നിന്ന് അമ്മച്ചിയോടോ അനുവാദം ചോദിക്കാതൊരു ദിവസം വെള്ളത്തിപ്രാണി വന്നു. ഇനിയങ്ങോട്ട് വെള്ളം തെളിക്കാൻ ഞങ്ങളുണ്ടെന്നവ പ്രഖ്യാപിച്ചു. അതിനടുത്തൊരു നാൾ പലതരം മീനുകൾ വന്നു. പിന്നെ തവള, ഞണ്ട്, നീർക്കോലി. കവുങ്ങിൻ തലപ്പത്തൊരു പൊന്മാൻ. പക്ഷേ ഭാഗം കിട്ടിയവർ കവുങ്ങും അതിനോട് ചേർന്ന ഇരുൾ മൂടിയ പറമ്പും വിറ്റു. കരിയിലകൾ പുതഞ്ഞുകിടന്നിടം ഒരു വീട്ടിലേക്ക് വണ്ടി കയറിപ്പോകുന്ന റോഡായി. കണ്ടത്തിൽ നാലോ അഞ്ചോ വീടുകൾ. തീർച്ചയായും മരങ്ങൾ, അവിടെ വസിച്ചിരുന്ന ജീവികൾ, ആ നിഴലിൽ പറ്റിപ്പിടിച്ച് വളർന്നിരുന്ന സസ്യങ്ങൾ ഒന്നുമില്ലാതായി. ഒന്നിൻ്റെ നാശം സർവ്വതിൻ്റെയും നാശമായി. മനുഷ്യൻ്റെ ജീവജാലങ്ങൾക്കിടയിലെ പരസ്പരാശ്രിതത്വമാണ് അതോടെ ഇല്ലാതായത്. എവിടെ നിന്നെങ്കിലും ഒരു പാമ്പ് കയറി വന്നാൽ നമ്മൾ വിറയ്ക്കുന്നു. കൊല്ലാൻ വിറകുകോലെടുക്കുന്നു. ചുറ്റും മലകളായിരുന്നെങ്കിലും താഴ്വാരത്തിൽ പലയിടത്തും നെൽകൃഷിയായിരുന്നു. മുറുക്കുന്നത്ത എന്ന് ഞങ്ങൾ വിളിച്ചിരുന്ന മുത്തച്ഛൻ്റെ അനിയൻ വല്യച്ചച്ചായിയുടെ വീട് കോളനിയുടെ വടക്കേ അറ്റത്തായിരുന്നു. വീട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് കുറച്ച് ദൂരമുണ്ട്. പല പറമ്പുകളിലൂടെ, കുറുക്ക് വഴികളിലൂടെ, കുറച്ച് ചെമ്മണ്ണ് നിരത്ത വഴി, പിന്നെ വയലുകളിലൂടെ.
നെല്ലിൻ പൂവ് മണക്കും വഴികളിലൂടെയുള്ള ആ യാത്ര എന്ത് രസമായിരുന്നെന്നോ! ചെളിവരമ്പുകളിലൂടെയായിരുന്നു ആ നടത്തം. എതിരെ ഒരാൾ വന്നാൽ കണ്ടത്തിലേക്ക് ഇറങ്ങി നിൽക്കണം. പല കാലങ്ങളിലായി ആ വയലുകൾക്ക് രൂപപരമായി പല മാറ്റങ്ങളുമുണ്ടായി. ആദ്യം മൾബറിയാണ് കണ്ടത്. കുടിയേറ്റം നടന്നിട്ട് അധികമാകാത്തതുകൊണ്ട് പത്തായമുള്ള വീടുകളിലൊന്നുമില്ലായിരുന്നു. പലതും പുല്ലുമേഞ്ഞ് ചാച്ചും ഇറക്കിയുമൊക്കെയെടുത്ത പച്ചമൺകട്ട വീടുകളായിരുന്നു. അതിലെ ചില മുറികളിലായിരുന്നു നെല്ല് സൂക്ഷിച്ചിരുന്നത്. സൂക്ഷിക്കാൻ നെല്ലില്ലാതായപ്പോൾ അവിടെ പട്ടുനൂൽ പുഴുക്കൾ മേഞ്ഞു നടന്നു. അന്ന് റോഡിൽ കല്ലു പാകിയിട്ടുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ചില റബ്ബർ തോട്ടങ്ങൾ, പറമ്പുകൾ, വയലുകൾ, പലതിലും വീടുകൃഷി തുടങ്ങി. വീടിനു പിറകിലെ മലയിൽ ഇഞ്ചയും കാട്ടുവള്ളികളും പുതഞ്ഞു കിടക്കുന്ന പാറയിൽ ഒരു ഗുഹയുണ്ടെന്നും അതിലൊരു സർപ്പശിലയുണ്ടെന്നും അയൽവക്കത്തെ കൂട്ടുകാരിയുടെ അച്ഛൻ പറഞ്ഞു. മലയുടെ അപ്പുറത്ത് പുസ്വാമിയുടെ പറമ്പിൽ മുനിയറയുണ്ടായിരുന്നതുകൊണ്ട് കേട്ടത് നേരാവാനാണ് സാധ്യത. പിന്നീടുള്ള ദിവസങ്ങളിൽ സർപ്പശിലയെക്കുറിച്ചായി ചിന്ത. അതിനെത്ര വലിപ്പമുണ്ടാവും? വിഗ്രഹമാണോ? ഗുഹാമുഖത്തെ ശിലയിൽ സർപ്പചിത്രം കൊത്തിവെച്ചതാവുമോ എന്നൊക്കെ പലതും വിചാരിച്ചു. അവസാനം പോകാൻ തന്നെ തീരുമാനിച്ചു. കാട്ടുപൊന്തകളിലേക്ക് പോകാൻ തീരുമാനിക്കുമ്പോൾ ശരീര സൗന്ദര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. മുള്ളുകൾ വലിഞ്ഞ് പോറലുകളുണ്ടാവും. ചെടികൾ വകഞ്ഞു മാറ്റുമ്പോൾ മുഖത്ത് കമ്പടിച്ചേക്കാം. കാട്ടുവള്ളികളിലും കല്ലുകളിലും തട്ടിത്തടഞ്ഞു വീണ് പരിക്കേൽക്കാം. രോമമുള്ള ഇലകളും ചെടികളും ശരീരത്തെ തട്ടിയാൽ അവിടെ ചൊറിഞ്ഞു തടിക്കും. ഈറ്റയുടെയും തെരുവുപല്ലിൻ്റെയും അരിമ്പ് കൊണ്ടാൽ മുറിഞ്ഞ് ചോര പൊടിയും. തോട്ടപ്പുഴുവും ഉറുമ്പും ചെറുജീവികളും കടിച്ചെന്നും വരാം. ഇതിനൊക്കെ പുറമെയാണ് മുള്ളു തറച്ചു കയറുന്നത്. നീറ്റലും വേദനയുമൊക്കെ ഉണ്ടായാലും കാടിനെ ശ്വസിക്കുമ്പോൾ എന്തൊരാനന്ദമാണ്. ദൂരത്തൊന്നും പോകണമെന്നില്ല. ചിലപ്പോൾ പറമ്പിലേക്കൊന്ന് ഇറങ്ങി നടക്കുമ്പോൾ തന്നെ യാത്രയുടെ ആനന്ദം കിട്ടും. കാട്ടിൽ വച്ച് കൂവിയാൽ എന്തു രസമാണ്. കൂവൽ മലഞ്ചെരുവുകളിലെ പാറകളിൽ തട്ടി പ്രതിധ്വനിക്കും. കാട്ടിൽ ഗുഹാമുഖങ്ങൾക്കരികിൽ നിന്ന് കൂവിയാൽ അത് 1000 മടങ്ങാവും. നാവ് മടക്കി രണ്ട് വിരൽ വച്ച് വിസിലടിക്കുമ്പോൾ എവിടെയൊക്കെയോ പോയി ആ ശബ്ദം മടങ്ങി വരുമ്പോൾ മനസ്സ് പറക്കാൻ തുടങ്ങും. എന്തൊരാനന്ദമാണത്!